ട്രിക്സിൻ്റെ മുൻപുള്ള രണ്ട് എപ്പിസോഡുകളിലായി നമ്മൾ അവതരിപ്പിച്ച വിഷയമായിരുന്നു ഭൂമിക്കടിയിൽ വെള്ളം കണ്ടെത്താൻ തേങ്ങ എന്ന ഒരു വിഷയം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം, ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടാക്കിയ ഒരു എപ്പിസോഡാണ്. അതിൽ ശാസ്ത്രീയതയുണ്ട്. അതായത് നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുള്ള ആളുകളും, അതായത് ആ തേങ്ങയും പിന്നെ ഭൂമിക്കടിയിലെ നീർച്ചാലുകളും ഇതെല്ലാം കണക്റ്റഡ് ആണ്. അതിന് ശാസ്ത്രീയമായ കുറേ പല കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും രംഗത്ത് വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. യാതൊരു തരത്തിലുള്ള ശാസ്ത്രീയതയും അതിന് പിന്നിലില്ല. അത് കാലങ്ങൾക്ക് മുൻപ് തന്നെ ശാസ്ത്രം തള്ളിക്കളഞ്ഞ കാര്യമാണ് ഇതെല്ലാം തന്നെ. അതിപ്പോൾ തേങ്ങ കൊണ്ട് മാത്രമല്ല, ഓല കൊണ്ട് ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ചില മരത്തിൻ്റെ കമ്പ് ഉപയോഗിച്ച് ചെയ്യുന്ന ആളുകളുണ്ട്, പെൻഡുലം ഉപയോഗിച്ച്, അങ്ങനെ പലതരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ഭൂമിക്കടിയിൽ വെള്ളം കണ്ടെത്താൻ തങ്ങൾക്ക് സാധിക്കുമെന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത് കപടശാസ്ത്രമാണെന്ന് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ തെളിയിച്ചതാണ്. എന്നാൽ ഇന്ന് പല ആളുകളും കൊണ്ട് ഇംഗ്ലീഷിലൊക്കെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഇതൊക്കെ തെളിയിച്ചിട്ടുള്ളതാണ് എന്നുള്ള പലതരത്തിലുള്ള കാര്യങ്ങളും നമുക്ക് ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ അതിലൊന്നും യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ല. ഇത് ശാസ്ത്രീയമല്ല, ഇത് കപടശാസ്ത്രമാണ്. മാത്രമല്ല, ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ അവതരിപ്പിക്കുന്നത് ഇത്തരത്തിൽ അവകാശവാദം ഉന്നയിച്ച ലോകത്തിലുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള ഇത്തരം കഴിവുകളുണ്ടെന്ന് പറയുന്ന ആളുകളെ james randi അങ്ങോട്ട് ചെന്ന് നേരിട്ട് ചെന്നുകൊണ്ട് പലതരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ, അതായത് ആ പരീക്ഷണത്തിൽ അവർ വിജയിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഭൂമിക്കടിയിൽ വെള്ളം കണ്ടെത്താൻ സാധിക്കുകയാണെങ്കിൽ പത്ത് ലക്ഷം യു എസ് ഡോളറാണ് പ്രൈസ് മണിയായിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അതുമായി ബന്ധപ്പെട്ട് പല രാജ്യങ്ങളിൽ james randi നേരിട്ട് പോവുകയും ഇത്തരം അവകാശവാദം ഉന്നയിക്കുന്ന ആളുകൾക്ക് അവരുടെ കഴിവ് തെളിയിക്കാൻ അവസരം നൽകുകയും ചെയ്തു. എന്നാൽ james റാൻഡിയുടെ പരീക്ഷണത്തിൽ ഇവരെല്ലാവരും തന്നെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ട്രിക്സിൻ്റെ അറുപത്തി ഒൻപതാമത്തെ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടെ ഏവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഓഗസ്റ്റ് ഏഴിന് ടൊറന്റോയിലാണ് റാൻഡി ജനിച്ചത്. ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ വിദ്യാഭ്യാസം ഉപേക്ഷിച്ചുകൊണ്ട് മാജിക്കിൻ്റെ വഴിയിലേക്ക് തിരിയുകയായിരുന്നു റാൻഡി. magic എന്ന അത്ഭുത കലയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തി തന്നെയാണ് james randi. അദ്ദേഹത്തിൻ്റെ പേരിൽ നിരവധി magic റെക്കോർഡുകൾ തന്നെയുണ്ട്. ഭൂതം, പ്രേതം, ജ്യോത്സ്യം, കപടശാസ്ത്രം, അതീന്ദ്രിയത, അമാനുഷികത ഇത്തരം അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നവർക്ക് അത് പരസ്യമായി തെളിയിക്കുന്നതിന് അവസരം കൊടുക്കുകയും അത് തെളിയിച്ചാൽ പത്ത് ലക്ഷം യു എസ് ഡോളർ സമ്മാനത്തുക പ്രഖ്യാപിക്കുകയും ചെയ്ത വ്യക്തിയാണ് james randi. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ഈ വെല്ലുവിളിയുമായി അദ്ദേഹം രംഗത്തുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ പല കാലങ്ങളിലായി ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് തങ്ങൾക്ക് അമാനുഷിക സിദ്ധിയുണ്ട്, അത്ഭുത സിദ്ധിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ റാൻഡിയുടെ പരീക്ഷണത്തിൽ ഇവർക്ക് ആർക്കും അവരുടെ അത്ഭുത സിദ്ധി തെളിയിക്കാൻ സാധിച്ചില്ല.
ഭൂമിക്കടിയിൽ വെള്ളം കണ്ടെത്താൻ തങ്ങൾക്ക് സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ രംഗത്ത് വന്നിരുന്നു. ഇത് ശാസ്ത്രീയമല്ല എന്ന് നേരത്തെ തെളിയിച്ചിട്ടുള്ളതാണെങ്കിലും ഇത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പ്രധാന പങ്കുവഹിച്ചത് james randi ആയിരുന്നു. വ്യക്തിതലത്തിൽ ഡൗസിങ്ങിനെ നിശിതമായ പഠനങ്ങൾക്ക് വിധേയമാക്കിയ ആളാണ് james randi. ലോകത്തിലെ പല ഭാഗത്തും ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ, അതായത് ഭൂമിക്കടിയിൽ വെള്ളം കണ്ടെത്താൻ നമ്മൾ നേരത്തെ പറഞ്ഞ അത്തരത്തിലുള്ള പല വസ്തുക്കൾ കൊണ്ടും ഇവർക്ക് സാധിക്കുമെന്ന അവകാശവാദം ഉന്നയിച്ച ആളുകളെ നേരിട്ട് ചെന്നുകൊണ്ട് അവർക്ക് തെളിയിക്കാൻ അവസരം നൽകുകയും അവരെല്ലാവരും തന്നെ പരാജയപ്പെടുകയുമാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇറ്റലിയിൽ വെച്ചായിരുന്നു ആദ്യ പരീക്ഷണം. ഇത്തരത്തിൽ അവകാശവാദം ഉന്നയിച്ച, ഭൂമിക്കടിയിൽ വെള്ളം കണ്ടെത്താൻ തങ്ങൾക്ക് സാധിക്കുമെന്ന അവകാശവാദം ഉന്നയിച്ച ആളുകളെ വെച്ചുകൊണ്ടുള്ള പരീക്ഷണമായിരുന്നു അദ്ദേഹം നടത്തിയത്. ഈ നാലു പേരും അതിൽ പരാജയപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ വീണ്ടും നിരവധി ആളുകൾ രംഗത്ത് വരികയും ഇത്തരത്തിൽ ഭൂമിക്കടിയിലെ വെള്ളം കണ്ടെത്താൻ തങ്ങൾക്ക് സാധിക്കുമെന്ന് പറയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അവർക്ക് വേണ്ടി ഓസ്ട്രേലിയയിൽ വെച്ചായിരുന്നു വീണ്ടും അടുത്ത പരീക്ഷണം. ഭൂമിക്കടിയിലെ നീർച്ചാലുകളാണ് ഇവർക്ക് കണ്ടെത്താൻ സാധിക്കൂ എന്നായിരുന്നു അവകാശവാദം. എന്നാൽ അത്തരത്തിൽ നീർച്ചാലുകൾ കൃത്രിമമായി തന്നെ ഭൂമിക്കടിയിൽ പത്ത് പോയിന്റുകളിലായി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിൽ ഏതിലൂടെയാണ് ഈ വെള്ളം കടന്നു പോകുന്നത് എന്ന് കണ്ടെത്തുക എന്ന രീതിയിലായിരുന്നു അദ്ദേഹം പരീക്ഷണം നടത്തിയത്. ഇരു കൂട്ടരും സമ്മതിച്ചുകൊണ്ടുള്ള ഈ പരീക്ഷണത്തിലും വെല്ലുവിളിച്ചവർ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അദ്ദേഹം നടത്തിയ ഈ രണ്ട് പരീക്ഷണങ്ങളെയും വിമർശിച്ചുകൊണ്ട് വീണ്ടും പതിമൂന്നോളം ആളുകൾ രംഗത്ത് വരികയുണ്ടായി. അവരും തങ്ങൾക്ക് ഭൂമിക്കടിയിലെ വെള്ളം കണ്ടെത്താൻ സാധിക്കും എന്ന അവകാശവാദവുമായി വന്നവരാണ്. എന്നാൽ അവർക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജർമ്മനിയിൽ ചെന്നുകൊണ്ടായിരുന്നു ആ പരീക്ഷണം. പതിമൂന്ന് ആളുകളാണ് ഇതിൽ പങ്കെടുത്തത്. ഈ പതിമൂന്ന് പേരും ഇതേ രീതിയിൽ തന്നെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്.
The idea is it's really very hard to keep it perfectly level, and relaxing your hand the slightest bit, it'll come up or it'll go <laughs> down, one or the other, and you can't see any apparent movement of the hand. It's actually a tense system which is out of balance, and it's very hard to keep it in balance.
This thing, I, I think there's something to it. There must be some. Oh, <laughs> oh heavens, we've broken the only prop. Oh, well.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ james randi ആരംഭിച്ച ഈ ഒരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ തങ്ങളുടെ അമാനുഷിക സിദ്ധി, അത്ഭുത സിദ്ധി പ്രകടമാക്കാൻ അതല്ലെങ്കിൽ തെളിയിക്കാൻ രംഗത്ത് വന്നെങ്കിലും ഈ കാലമത്രയും അദ്ദേഹം പ്രഖ്യാപിച്ച പത്ത് ലക്ഷം യു എസ് ഡോളർ ആർക്കും സ്വന്തമാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ മുൻപുള്ള ട്രിക്സിൻ്റെ രണ്ട് എപ്പിസോഡുകളിലായി വെള്ളം കണ്ടെത്താൻ തേങ്ങ എന്ന തലക്കെട്ടോടു കൂടി ഒരു വിഷയം നമ്മൾ അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ സംശയം ചോദിച്ചിരുന്നു. കാരണം പെൻഡുലം ഉപയോഗിച്ച്, ഓല ഉപയോഗിച്ച്, പാലക്കമ്പ് ഉപയോഗിച്ച് അല്ലെങ്കിൽ മറ്റു പല വസ്തുക്കൾ ഉപയോഗിച്ച് എങ്ങനെയാണ് ഭൂമിക്കടിയിൽ വെള്ളം കണ്ടെത്തുന്നത്, അതിലേതെങ്കിലും തരത്തിലുള്ള ശാസ്ത്രീയതയുണ്ടോ എന്നെല്ലാം ഒരുപാട് ആളുകൾ അന്ന് തന്നെ നമ്മളോട് ചോദിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ എപ്പിസോഡിലൂടെ നിങ്ങൾക്കതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിൽ യാതൊരു തരത്തിലുള്ള ശാസ്ത്രീയതയും ഇല്ല എന്ന് തെളിയിച്ചതാണ്. മാത്രമല്ല james randi അദ്ദേഹം പത്ത് ലക്ഷം യു എസ് ഡോളർ സമ്മാനത്തുക വരെ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. എന്നിട്ട് പോലും ആർക്കും ആ ഒരു പരീക്ഷണത്തിൽ വിജയിക്കാൻ, അതായത് അവരുടെ ആ ഒരു കഴിവ് തെളിയിക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളത് നിങ്ങളെല്ലാവരും തന്നെ മനസ്സിലാക്കുക. സാധാരണക്കാരുടെ കയ്യിൽ, അതായത് അത്ഭുത സിദ്ധി, അമാനുഷിക സിദ്ധി ഒന്നും അവകാശപ്പെടാത്ത സാധാരണ മനുഷ്യരുടെ കയ്യിലും ചില ആളുകളുടെ കയ്യിൽ ഈ തേങ്ങ വെച്ച് കഴിഞ്ഞാൽ വെള്ളം കാണുമ്പോൾ തേങ്ങ നിവർന്ന് നിൽക്കാറുണ്ട്. അതിന് പിന്നിലെ യാഥാർത്ഥ്യം എന്താണെന്ന് നമ്മൾ ഇതിനു മുൻപുള്ള ഒരു എപ്പിസോഡിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുന്നു, ഭൂഗർഭജല സാധ്യത ഒരുപാടുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. വളരെ റയറായിട്ട് ചില സ്ഥലങ്ങളിൽ മാത്രമാണ് വെള്ളം കിട്ടാത്തത്. അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ ഇത്തരം അത്ഭുത സിദ്ധികൾ അവകാശപ്പെടുന്ന ആളുകളെ കൊണ്ടുവരികയും അവർ പറഞ്ഞ സ്ഥലത്ത് കിണർ കുഴിക്കുകയും വെള്ളം കിട്ടാത്തതുമായ അനുഭവം പങ്കുവെച്ചുകൊണ്ടുള്ള ഒരുപാട് ആളുകൾ നമ്മളോട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു എപ്പിസോഡ് നമ്മൾ ആദ്യമായിട്ട് അവതരിപ്പിക്കാൻ തന്നെ കാരണം. അപ്പോൾ വെള്ളം കിട്ടാത്ത അനുഭവങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത് നിങ്ങൾ ആരും തന്നെ മറക്കാതിരിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ ഇത്തരത്തിലുള്ള അത്ഭുത പ്രവൃത്തികൾ അല്ലെങ്കിൽ അമാനുഷിക പ്രവൃത്തികൾ ചെയ്യാൻ തങ്ങൾക്ക് കഴിയുമെന്ന് അവകാശപ്പെടുന്ന ആളുകളോടും അതുപോലെ ഈ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ശാസ്ത്രീയമായ ഒരു കാരണമുണ്ട്, അതല്ലെങ്കിൽ ഇത് ശാസ്ത്രീയമാണ് എന്ന് വിശ്വസിക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്, james randi മാത്രമാണ് ഈ കഴിഞ്ഞ ദിവസം വിട പറഞ്ഞു പോയത്. james randi foundation ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ട്രിക്സിൻ്റെ ഇന്നത്തെ അധ്യായം അവസാനിക്കുകയാണ്. നമ്മൾ അവതരിപ്പിക്കുന്ന വീഡിയോകളിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എങ്കിൽ മാത്രം, നമ്മളുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, ഇനിയും ഇത്തരത്തിലുള്ള അത്ഭുത വീഡിയോകളുടെ രഹസ്യം നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിവിടെ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി ഈ വീഡിയോ കാണുന്നവരോടും അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് നമ്മുടെ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ മാത്രം, ഇനിയും തുടർന്ന് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാവുന്നതാണ്. മറ്റൊരു അത്ഭുത വീഡിയോയുമായി ഉടനെ തന്നെ ഞാൻ എത്തുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.